ലക്കിക്കുട്ടന് ഇന്ന് മേക്കാട്ട് മല ഇപ്പൊ ബോള് മേടിച്ചു വിട്ടാ. നോക്ക്, അയ്യോ അതിന്റെ അടിയിൽ പോയാ. ആ തട്ട് തട്ട് തട്ട്, ആ തട്ട് തട്ട്, അച്ഛൻ ഇട്ട് കൊടുക്ക്. ആ ഏ കൊറേ നാളെ കൊച്ചു ചെരുപ്പെടുത്ത് കളിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് ദേ ലക്കിക്ക് പാമ്പുമ്മയ്ക്കാട് മല ഇന്ന് വൃശ്ചികം ഒന്നാം തീയതി ഞങ്ങൾ തൊഴാൻ പോയതാണ്. അപ്പോൾ അതാ ലക്കി മോന് ബോള് ഇല്ല, തരില്ല അച്ഛൻ. ഞാൻ കൊടുക്ക് കൊടുക്ക്, അച്ഛ ഇട് ഇട്, അച്ഛയെ തട്ടട്ടെ. ആ ഞളക്കി ഇതിപ്പൊ തന്നെ അതിന്റെ പരിപ്പെടുക്കും മോത്തുള്ളോ.
കൊണ്ടുവാ.
ഇല്ല ദേ.
അവിടെ വെക്കാം. ആ, വാ വാ കളിക്കാം.
കൊടുക്ക് കൊടുക്ക്, താഴെ ഇട്. അങ്ങനെ തട്ടി കളിക്കണം മോൻ, താഴെ ഇട്.
വാ.
തരില്ലാന്ന്. താഴെ ഇടറാ, താഴെ ഇട്, തട്ടട്ടെ.
വാ വാ കളിക്കാം, വാ വാ ഇട്.
ഇല്ലാന്ന്.
വാ.
ഇല്ല ചണ്ടിയ, തരില്ല.
വാ. വാ.
റബ്ബർ ബോൾ നോക്കി, പക്ഷെ റബ്ബർ ബോൾ ഉണ്ടായില്ല അവിടെ.
അതാ നല്ലത്.
ആ ഇപ്പൊ തൽക്കാലം അവൻ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് 2 ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ.
2 ദിവസം അത് ഇന്ന് തന്നെ തീരും. വാ വാ.
എടുത്ത് നിലത്ത് വെക്ക്, തട്ടി കളിക്കാം. അവന്റെ വിചാരം അവനെ പിടിക്കാൻ നടക്കാന്നാ.
വാ.
അന്ന് ഓട് ഓട് ഓട്, അച്ഛ പിടിക്കും.
വാ.
ഇതെന്ത് കളിയത്? ആ ആ ആ ആ ആ പിടിക്ക് പിടിക്ക്. ദേ.
തട്ട്, തട്ട്, ഇങ്ങോട്ടാ.
ഇങ്ങട് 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 ഇങ്ങടാട്ട് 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 ഇങ്ങട് തട്ട്, കാലുകൊണ്ട് തട്ട്.
തട്ട്.
തട്ടണേക്ക് പോടാന്നൊക്കെ. ഇങ്ങട് തട്ട്, വാ വാ ഇങ്ങട് വാ വാ ഇങ്ങട് തട്ടടാ. ആ ആ ആ ആ ആ തട്ട്, ഇട ഇട നിലത്തിട, എന്നിട്ട് അച്ഛ തട്ടും.
താ. കൊണ്ടുതാ. അച്ഛന് താ ഞാൻ.
ആ ആ തട്ട് തട്ട്. ആ അതെ ഇട്ട് കിട്ടാ. ഇനി ഇനി തട്ടുമ്പോ നോക്കണേ.
തട്ട്.
തട്ടട്ടെ. ഇല്ല തരില്ല. ഏ എടുക്കണേ. ആ പിടിക്ക് പിടിക്ക് പിടിക്ക്. ആ ആ ആ ആ ആ ആ അഞ്ച പൊന്ന് ഗംഭീര കളി.
കൊണ്ടുവാ.
ഇനി കൊടുക്ക് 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 കൊടുക്ക്, അച്ഛനോടുക്ക് അച്ഛനോടുക്ക്.
ഇവിടെ ഇവിടെ.
വെക്ക് വെക്ക് വെക്ക്, അച്ഛൻ തട്ടും.
തട്ട്.
തട്ടും.
അവിടെ വെക്ക്.
അവിടെ വെക്ക്, നിലത്തേക്ക്.
ഇവിടെ വെക്ക്. പുട്ട് പുട്ട് പുട്ട്.
പുട്ടും അപ്പൊന്നുമില്ല.
തട്ട്. അവിടെ ഇട്, എന്നിട്ട് കാലുണ്ട്.
ചേട്ടാ കൈ കൊണ്ട് തട്ടിയത് കാലുമ്പോ തട്ടുമ്പോ ചിലപ്പോ അവനെ പെട്ടെന്ന് ചാടും, മൂത്തോളൂ. ആ അങ്ങനെ ഓഫ്. ആരടാ ചെരുപ്പ് അവിടെ കൊണ്ടുവന്നിട്ടെ? ലക്കി കണ്ട, ലക്കിക്ക് എന്ത് മേടിച്ചു കൊടുത്താലും കാര്യമൊന്നുമില്ല. ഉണ്ടോ?
ബോളിന്റെ കഴിഞ്ഞു. ബോൾ അവിടെ ഇട്ടു. അവനൊരടക്ക കിട്ടി. അടയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ദേ അടയ്ക്ക പൊളിക്കണിരുന്നു. അടയ്ക്കാക്കള്ളനാണ്, അടയ്ക്കാക്കള്ളൻ, അടയ്ക്കാക്കള്ളൻ ലക്കിക്കുട്ടൻ. എന്ത് കാര്യം അങ്ങനെ തന്നെ ഇത്തിരി നേരത്തേക്ക് മതിയാവന്. ഇനി കുറച്ചു നേരം കഴിയുമ്പോൾ ഇത് ഇവിടെ ഇട്ടിട്ട് അടുത്തത് എടുക്കാൻ പോകും.